ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ക്യാരറ്റും ഡേറ്റ്സുമാണ് ഇതിനായിട്ട് പ്രധാനമായിട്ടും ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്ത് വെക്കണം. ഞാൻ കുറേ നാൾ കൂടിയാണ് ഒരു വീഡിയോയും കൊണ്ട് വരുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ്, ചട്ടിക്ക് നല്ല ചൂടുണ്ട് ഇപ്പോഴും, പക്ഷേ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എണ്ണയൊന്നും വേണ്ട, അടുപ്പിൽ വേറെ ഒന്നും വെച്ചൊന്നും ചൂടാക്കുകയോ ഒന്നും ചെയ്യണ്ട. അങ്ങനെയുള്ള നല്ലൊരു അച്ചാറാണിത്. കുറേ നാളിരിക്കുകയും ചെയ്യും. ഞാൻ ഒരു അര കപ്പ് മിച്ചം എടുത്തിട്ടുണ്ട് മുളക് പൊടിയെ. നമ്മൾ എരിവിനനുസരിച്ച് വേണം മുളക് പൊടി എടുക്കാൻ. ഞാൻ കാശ്മീരി ചില്ലി മറ്റ് 2 മുളകും കൂടെ കൂട്ടി പൊടിച്ചെടുത്തതാണ്. ഇനി ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിനകത്ത് വേറെ വെള്ളമോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ശരിക്കും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പിക്കിളാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് ചെയ്യാനും പറ്റും. കുറേ നാൾ നമുക്കിത് സൂക്ഷിച്ചും വയ്ക്കാം. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പോകുന്നത് ഉലുവയാണ്. ഞാൻ ഉലുവ ഇങ്ങനെ പൊടിച്ച് വറുത്ത് പൊടിച്ച് സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂണാണ് ഉലുവാപ്പൊടി ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഇതിനകത്ത് നന്നായിട്ട് ഓരോന്നും ചേർക്കുമ്പോഴും നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കല്ലുപ്പ് ചേർക്കുന്നവർക്ക് അങ്ങനെ ആവാം കേട്ടോ. ഞാൻ ഉപ്പ് പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഉപ്പ് നിങ്ങൾ ചേർക്കുമ്പോൾ നമ്മൾക്ക് ആദ്യമേ എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പം അച്ചാറായതുകൊണ്ട് ഉപ്പ് ഒരിക്കലും പാകത്തിന് വന്നു എന്ന് വരികയില്ല. പക്ഷെ നമ്മൾ ഭരണിയിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഭരണിയിലേക്കൊക്കെ ഇട്ട് വെക്കാൻ. ഇനി വിനാഗിരിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. 2 കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒന്നൊഴിച്ച് മുളക് പൊടിയിലെല്ലാം ഇട്ട് ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. കട്ടയില്ലാതെ ഉടച്ചുടച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കണം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും മൂപ്പിച്ചിട്ടില്ല, അതേപോലെ പച്ചയ്ക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇത് കേടാവത്തൊന്നുമില്ല ഇങ്ങനെ ഇട്ടു എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇടാൻ പോകുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ഡേറ്റ്സും കൂടെ ചേർന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മുടെ ആ മുളക് പൊടിയിലും വിനാഗിരിയിലും നന്നായിട്ട് മിക്സ് ചെയ്യണം. ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് കുറേ ടൈം വെച്ചിരിക്കണം. അതായത് ഇപ്പോൾ രാവിലെയൊക്കെ ചെയ്യുന്നെങ്കിൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റിയുള്ള അച്ചാറാണ്. എനിക്കിത് സാധാരണ ഇങ്ങനെ ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്കൊക്കെ കറികളൊന്നുമില്ലെങ്കിലും ഇതൊരു സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് വെറുതെ കൂട്ടി കഴിക്കാവുന്നതാണ്.
നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ആ മിക്സിങ് പ്രധാനമാണ്. കാരണം നമ്മൾ അടുപ്പിലൊന്നും വെക്കുന്നില്ല, ചൂടാക്കുന്നില്ല, എണ്ണ ചേർക്കുന്നില്ല. ഇനി കായപ്പൊടിയാണ് ചേർത്തത്. 2 ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കായപ്പൊടി അച്ചാറിന് നല്ലൊരു ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അതും ഓരോ സാധനം ഇടുമ്പോഴും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ എരിവും പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1/2 കപ്പാണ് ഷുഗർ എടുത്തിരിക്കുന്നത്. ഈ ഷുഗർ ഇതിനകത്തേക്ക് മെൽറ്റായി ചേർന്ന് വരുമ്പോഴാണ് ഇതിന് ഉള്ള ശരിക്കൊരു പേസ്റ്റ് പരുവത്തിലേക്ക് ഈ അച്ചാറാവുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് രാവിലെ ഇട്ട് വൈകുന്നേരം ആകുമ്പോൾ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. എത്ര നാൾ നമ്മളിത് പക്ഷേ ഇട്ട് വെക്കുന്ന ഭരണി ജാറൊക്കെ ശ്രദ്ധിക്കണം. ഒട്ടും വെള്ളമയം ഇല്ലാതെ നല്ല നീറ്റാക്കി എടുത്ത നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കാമെങ്കിൽ കുറേ നാൾ നമുക്കിതിരിക്കും. ഇത് ഞാനൊരു 5 മണിക്കൂറിന് ശേഷം ഇളക്കി നോക്കുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഉപ്പും വിനാഗിരിയും കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ ജാറിലൊക്കെ ഇട്ട് വയ്ക്കാൻ പാടുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ നല്ല കുഴഞ്ഞ് നല്ല പേസ്റ്റായിട്ട് നല്ല തൊട്ട് കൂട്ടാൻ പരുവത്തിലായിട്ടുണ്ട് നമ്മുടെ ഈ achar. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരച്ചാറാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയിൽ കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.